വർഗീയ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാനെതിരെയും സി പി എമ്മിനെതിരെയും മുസ്ലിം ലീഗ്. നാനാജാതി മതത്തിൽപ്പെട്ട വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് മുസ്ലിം ലീഗെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ചെയർമാൻമാരുടെയും ചെയർപേഴ്സൺമാരുടെയും പേര് നോക്കിയാൽ മനസ്സിലാകുമെന്ന് P K Kunhalikutty M L A. മന്ത്രി സജി ചെറിയാന്റെ വിവാദ പ്രസ്താവനയ്ക്ക് മറുപടിയായാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. കൊല്ലത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ലീഗ് ജനപ്രതിനിധികളുടെ യോഗത്തിൽ സംബന്ധിക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. പേര് നോക്കി കാര്യം പറയുന്ന ഒരു സ്ഥിതി ഇപ്പോൾ കേരളത്തിലുണ്ടല്ലോ. ആ പേര് നോക്കിയാൽ തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗ് നേടിയ വിജയം നാനാജാതി മതസ്ഥരെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണെന്ന് മനസ്സിലാകും. സർക്കാരിൽ ഇരിക്കുന്നവർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും വലിയ ആത്മവിശ്വാസക്കുറവ് പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത അവർ മുമ്പ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ആത്മവിശ്വാസം തീരെ ഇല്ലാതായി എന്നതുകൊണ്ടാണ് മലപ്പുറം പ്രസ്താവനയൊക്കെ നടത്തുന്നത്, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഒരു വിഭാഗത്തെ ലക്ഷ്യം വച്ച് സർക്കാരും സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരും മന്ത്രിമാരും നടത്തുന്ന പ്രസ്താവനകൾ ജനങ്ങൾ സ്വീകരിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. മലപ്പുറത്തും കാസർഗോഡ് ജില്ലയിലുള്ളവരുടെ പേര് നോക്കിയാൽ മനസ്സിലാകും എന്നല്ലേ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്? അത് ഏത് ജില്ലയിൽ നോക്കിയാലും മനസ്സിലാകും. മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച സഹോദരിയാണ് അഡ്വക്കേറ്റ് സ്മിജി. പേര് നോക്കിയാൽ ഈ പറയുന്നവർക്ക് മനസ്സിലാകില്ല. എല്ലാവരും ഒരു പ്രത്യേക വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന പ്രചാരണം തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള അവരുടെ ആത്മവിശ്വാസക്കുറവ് പ്രകടമാക്കുന്നതാണ്. ഒരു ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയത പറയുന്നു. ഇത് ജനം അംഗീകരിക്കില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. മാറി മാറി വർഗീയ കാർഡ് കളിച്ചിട്ടെന്താണ് കാര്യം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാണ് നോക്കിയത്. എന്നിട്ട് വല്ല ഫലമുണ്ടായോ? യു ഡി എഫ് വിജയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ കാർഡെടുത്തു. അപ്പോഴും യു ഡി എഫ് വിജയിച്ചു. ഇത് കേരളമാണ്. ഈ മണ്ണിൽ ഇത് ചെലവാകില്ല. അതാണ് വിജയങ്ങൾ തെളിയിക്കുന്നത്. ഈ വഴിക്ക് സി പി എം പോകുന്നിടത്തോളം യു ഡി എഫ് വെന്നിക്കൊടി പറപ്പിച്ചു പോകുക തന്നെ ചെയ്യും, പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.